നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
ചൂട് അധികരിക്കുകയും ഇടക്കാല മഴ ലഭിക്കാതിരിക്കുകയും ചെയ്ത പ്രയാസകരമായ സാഹചര്യത്തിൽ കെ അബ്ദുൾ റഷീദ് ഫൈസി പെരിന്തല്ലൂരിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പുല്ലൂർ സംയുക്ത മഹല്ല് ജമാഅത്ത് മുണ്ടേക്കാട് ഓഡിറ്റോറിയ പരിസരത്ത് നിസ്കാരവും പ്രാർത്ഥനയും സംഘടിപ്പിച്ചു.
على آلائه وأشكره لحسن بلائه وأستغفرنا من نعمائه وبيده النفع والضر، وأشهد أن محمدا عبده أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا.
ചൂട് അധികരിക്കുകയും ഇടക്കാല മഴ ലഭിക്കാതിരിക്കുകയും ചെയ്ത പ്രയാസകരമായ സാഹചര്യത്തിൽ കെ അബ്ദുൾ റഷീദ് ഫൈസി പെരിന്തല്ലൂരിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പുല്ലൂർ സംയുക്ത മഹല്ല ജമാഅത്ത് മുണ്ടേക്കാട് ഓഡിറ്റോറിയ പരിസരത്ത് നിസ്കാരവും പ്രാർത്ഥനയും സംഘടിപ്പിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം ഒട്ടനേകം വിശ്വാസികൾ പങ്കെടുത്തു. എം പി ഹുസൈൻ കോയ തങ്ങൾ, ഇസ്മായിൽ നിസാമി, T Beerankutty Haji, K C Peechu Haji, E K Ismalu Haji, കോട്ടയിൽ ഇബ്രാഹിം ഹാജി, പാലത്തിങ്ങൽ കുഞ്ഞിപ്പ ഹാജി, ഒ പി സൂപ്പി ഹാജി, പറമ്പാട്ട് ബാവ ഹാജി, വി മരക്കാർ മുസ്ലിയാർ, ആബിദ് മുസ്ലിയാർ, ഇസ്മായിൽ സഖാഫി, ഹനീഫ മാസ്റ്റർ, മാടക്കൽ ഇസ്മായിൽ, മണലങ്ങാട്ടിൽ അബ്ദുറഹിമാൻ ഹാജി, പാലത്തിങ്ങൽ മൻസൂർ, V P Ismail, K C സലാം, ടി കുഞ്ഞമ്മുട്ടി, കുന്നത്ത് അബൂബക്കർ, നാസർ മുസ്ലിയാർ, എം എം ഷബീർ തുടങ്ങിയവർ സംഘാടകരായി. TVN news, Pullur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.